നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവരുണ്ട് എങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം 2500 രൂപ വരെ ആക്കുമെന്ന പ്രകടന പത്രികയിൽ ഒരു ഉറപ്പ് സർക്കാർ നൽകിയിരുന്നു. പക്ഷേ അത് പാലിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു ആനുകൂല്യം ഏത് രീതിയിലേക്കാണ് ഇനി തുടർന്നുള്ള നാളുകളിൽ വർധനവ് ഏർപ്പെടുത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചിന്തിച്ചിരുന്നു. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടൊരു അറിയിപ്പ് വരുന്നുണ്ട്. നിലവിൽ 2500 രൂപയിലേക്ക് തുക വർദ്ധിപ്പിച്ച് വലിയൊരു ബാധ്യത വരുത്തി വെക്കാൻ സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതുമാത്രമല്ല, ഇത്രത്തോളം തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ആനുകൂല്യം ലഭിക്കണമെന്നില്ല. കുടിശ്ശികയാവുന്നത് പോലും വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കണമെന്നില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധി, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വെട്ടിച്ചുരുക്കൽ, ഇതെല്ലാം തന്നെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെ സാധാരണക്കാർക്ക് എല്ലാ മാസവും മുടങ്ങാതെ വിതരണം ചെയ്യാനാവുന്ന ആ ഒരു രീതിയിലുള്ള പെൻഷൻ തുകയായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 100-ഓ 200-ഓ രൂപയുടെ വർധനവായിരിക്കും ഏർപ്പെടുത്തുക. ഇത് വരുന്ന മാസങ്ങളിൽ തന്നെ പ്രാബല്യത്തിൽ വരാനും സാധ്യതയുണ്ട്. വരും വർഷങ്ങളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഈ അടുത്ത സമയത്ത് തന്നെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ വളരെ വൈകാതെ നടപ്പിലാകുമെന്നാണ് സൂചനകൾ. അപ്പോൾ ഇതെല്ലാം തന്നെ സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ട് എങ്കിൽ APL ആയിക്കോട്ടെ BPL ആയിക്കോട്ടെ, ഈ Ration കാർഡിൽ പേരുള്ളവർ മറ്റ് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷകൾ നൽകുന്നതിന് വേണ്ടി സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടത്. അതുമാത്രമല്ല, ഒന്നിലധികം സർട്ടിഫിക്കറ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. Ration card, Aadhaar, bank details, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, തിരിച്ചറിയൽ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റുകളുണ്ടെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള വിവിധ രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് സംഘടിപ്പിച്ച ശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും. അപ്പോൾ അപേക്ഷകൾ സമർപ്പിച്ച ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് അനുബന്ധ രേഖകൾ ഉൾപ്പെടെ നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഓഫീസുകളെ കൃത്യമായിട്ട് ഏൽപ്പിക്കുകയും വേണം. 60 വയസ്സ് പിന്നിടുന്ന സമയം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ ഓരോ അപേക്ഷയും കൃത്യമായിട്ട് പരിഗണിച്ച് അത് പാസ്സായി അപ്രൂവ് ചെയ്ത് വരാനൊക്കെ കാലതാമസമുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഉദ്യോഗസ്ഥല വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷമായിരിക്കും അംഗീകാരം നൽകുക. അപേക്ഷ ചിലപ്പോൾ റിജക്റ്റ് ആവാനും സാധ്യതയുണ്ട്. അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇപ്പോൾ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. അതുകൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വഴി Ration card ഉടമകൾക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലത്ത് ആവശ്യത്തിലധികം സ്റ്റോക്ക് ഇറക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ ഇപ്പോഴും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. Ration card ഉടമകൾ Ration കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഈ ആനുകൂല്യങ്ങൾ വാങ്ങാൻ. സബ്സിഡി ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ വലിയ വിലക്കിഴിവാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ 13ഓളം സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പഞ്ചസാര ഉണ്ടാകും, വെളിച്ചെണ്ണ ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഉഴുന്ന്, മറ്റ് ധാന്യങ്ങൾ, അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ഈ രീതിയിൽ ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി, പരീക്ഷയിലാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രാഥമിക ഘട്ടമായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിലാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. മുൻപ് 20 ചോദ്യങ്ങളുടെ ഒരു ചോദ്യാവലിയാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇനി മുതലത് 30 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ചോദ്യാവലിയായിരിക്കും. ഇതിൽ 18 എണ്ണം വിജയകരമായിട്ട് പൂർത്തിയായെങ്കിൽ മാത്രമായിരിക്കും ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.